ഹലോ ഗായ്സ്, ഞങ്ങളെ തിയാഗോക്ക് വേണ്ടിയിട്ടൊരു ബേബി സ്ട്രോളർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഉന്തി കൊണ്ട് നടക്കുന്ന ഒരു വണ്ടിയില്ലേ, ഇതാണ് സാധനം. ലവ് ലാപ്പ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇപ്പൊ തന്നെയാണ് വന്നത്, ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. അപ്പൊ ഇതിന്റെ അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോ. അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഞാനൊരു ഇലക്ട്രീഷ്യനായ കാരണം ആദ്യം ഇലക്ട്രീഷ്യൻ ആയിരുന്നല്ലോ, അപ്പോൾ ഇലക്ട്രീഷ്യന്റെ ടൂളാണ് ഇത്. വെച്ചാൽ എനിക്ക് അൺബോക്സ് ചെയ്യാൻ ഇഷ്ടം. ഇത് വെച്ച് അൺബോക്സ് ചെയ്ത പെട്ടെന്ന് തീരുട്ടാ. ഇത് കുറെ പാർട്സ് ആയിട്ടാണ് ഇങ്ങനെ വരാൻ തോന്നുന്നു. എല്ലാം കൂടി എടുത്ത് സെറ്റ് ചെയ്യണം. ആ ടയറുകൾ കണ്ട, എല്ലാം കൂടി ലാസ്റ്റ് സെറ്റ് ചെയ്യാണ് പരിപാടി. ഇതാണ് തോന്നുന്നു എന്റെ ഫ്രെയിം കേട്ടാ. ടയർ മാത്രം വന്നിട്ടുണ്ട് വേറെ. ഏ അതിനോട് ഉണ്ടാവല്ലോ. ആ ഇനി ഇതെങ്ങനെ വെക്കാന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമുക്കിത് സൈഡിൽ വെക്കാം. ഓക്കെ, അപ്പൊ നാല് ടയർ മാത്രമായിട്ടാണ് വേറെ വരുന്നത്. അതായത് വേറെ ആയിട്ടിരുന്ന് പറഞ്ഞത്. ഇത് വേറെ ഒരു പരിപാടിയൊന്നും ഇല്ല, ബുക്കൊന്നും ഇല്ല. ജസ്റ്റ് ഇങ്ങനെ ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ആക്ക, അത്ര ഉള്ളോ. ഈ ടയർ ഈ നാല് കാലുമ്മ വെക്ക, ഈ അടിയിലത്തെ വെക്ക, അത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രണ്ടിലത്തെ ടയർ ആദ്യം വെക്കാം. ഒരു ലോക്ക് ഉണ്ട്. ടയർ വെച്ചതിന് ശേഷം ഇതിങ്ങനെ ലോക്ക് ചെയ്യണേ. അയ്യോ, അപ്പൊ ഇത് ഞാൻ നേരത്തെ വെച്ചത് ഇതിരി സ്ട്രോങ് ആയിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചാലാണ് ആവുള്ളൂ. അതായിരുന്നു പ്രശ്നം. പിന്നെ ഞെക്കി കൊടുത്ത് ലോക്ക് ചെയ്താൽ പിന്നെ പോരില്ല. ഫ്രണ്ടിലത്തെ ടയർ വെച്ച്, അമ്മോ അയ്യോ അയ്യോ എന്റെ ടയർ പോയേ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലൊക്കെ കറങ്ങുന്നാണ് പറഞ്ഞത്. അതും ലോക്ക് ചെയ്യാനായിട്ട് പറ്റും. ആ കണ്ടോ, കാണുണ്ടാവില്ല. ഇതും ഇതെടുത്ത് അടുപ്പിക്കുക, ഇത് പിടിക്കുക കാണിച്ച. ഇതാണ് ലോക്ക് ഇതിന്റെ, കണ്ടോ, ഇതിങ്ങനെ ലോക്ക് ചെയ്യാൻ പറ്റും. അപ്പോ ഈ കറക്കം നിക്കണ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ, അയ്യോ, ഇങ്ങനെ ലോക്ക് ചെയ്താൽ പിന്നെ കറങ്ങൂല. ഓക്കെ, ഇനി ബാക്കിലത്തെ ടയറാണ് വെക്കേണ്ടത്. ബാക്കിലത്തെ ടയറും സുഖമായിട്ട് വെക്കാൻ പറ്റുമെന്ന് തോന്നണം. അതിലുണ്ട്, ഞാൻ നോക്കിയിട്ട് വീഡിയോ എടുക്കാം. ടയർ വെക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇതിങ്ങനെ വെച്ചിട്ട് ഒരു ലോക്ക് ഉണ്ട്, ചെറിയൊരു ലോക്ക് പോലെ ഉണ്ട്. അത് ഞെക്കി പിടിക്കാം. എന്നിട്ട് ലോക്ക് ചെയ്താൽ ടയറൊക്കെ സെറ്റായി. ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ടയറൊക്കെ കറങ്ങണില്ലേ? കറങ്ങണില്ല. അതിന്റെ അർത്ഥം ഇത് ഇങ്ങനെയല്ല എന്നാണ് അതിന്റെ അർത്ഥം. തിരിച്ചു വെക്കണായിരുന്നു. അപ്പൊ നമ്മളിത് ഊരിയെടുക്കണം. ഇത് ഭയങ്കര സെറ്റപ്പാണ് കണ്ടോ. ഇത് ബ്രേക്ക് ഉണ്ട്, ബ്രേക്ക് പോലൊക്കെ യൂസ് ചെയ്യാട്ടെ. ഇത് കറങ്ങൂല, ഇങ്ങനെ പിടിച്ചാലാണ് കറങ്ങാ. അപ്പോ സാധനം സെറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഒരു ലോക്ക് കൂടി ഉണ്ടായിരുന്നു. എവിടെ ലോക്ക്? ഇതാണ് ലോക്ക്. ഇനി ഒരു ലോക്ക് ഉണ്ടല്ലോ, അത് ഏത് ലോക്ക്? ഓ ഇത്. ഹലോ ഗൈസ്, മാനുവലൊക്കെ ഇതിലുണ്ടായിരുന്നു. ഞാൻ എല്ലാം തന്നെ സെറ്റ് ചെയ്തു, നമുക്കിതിൽ ഇതുള്ള കാരണം. അപ്പോൾ ഇത് നോക്കിയിട്ടാണ് സെറ്റ് ചെയ്തത്. ടയറൊക്കെ ഞാൻ വെച്ചിരുന്നു, പക്ഷേ ഇതിൽ കുറച്ച് ആംഗിൾസ് ഒക്കെ ഉണ്ടായിരുന്നു. മൂന്ന് ടൈപ്പ് ആംഗിളിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ഇതാണ് സാധനം. അപ്പോ ഇതേ ഇപ്പൊ നമുക്ക് ഇങ്ങനെ, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ തള്ളിക്കൊണ്ടുപോകുന്ന പോലെ ഉണ്ണി നമ്മളെ നോക്കിയിരിക്കും. അങ്ങനെ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അത് ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ തള്ളാനും പറ്റും. അപ്പൊ എടുത്ത് അങ്ങോട്ട് വരും. അതെനിക്ക് ഏർ, തിരിച്ച് ലോക്ക് ചെയ്തിലേക്ക് ലോക്ക് ചെയ്താൽ അങ്ങനെയാവും. അങ്ങനെ കുറെ ആംഗിൾ ഉണ്ട്. അപ്പോ ഏർ, ഇത്രേ ഉള്ളൂ. ലവ് ലാപ്പ് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയാണ്. കനോപ്പിയൊക്കെ ഉണ്ട്, ഇങ്ങനെ വെയിലുള്ളോണ്ടൊക്കെ ഇരിക്കാൻ പൊളിയാണ്. അപ്പോൾ ഞങ്ങൾ പോട്ടെ. അവനെ ഇരുത്തിയിട്ടുള്ള വീഡിയോ, അവന് നല്ല വൃത്തി കിടന്ന് ഉറങ്ങാണ്. അവനെ ഇരുത്തിയിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. Okay, bye.